ശിശുദിനത്തിൽ കുട്ടികൾക്ക് പറയാൻ ചാച്ചാജി കഥകൾ. ഒരിക്കൽ മൈതാനത്ത് കുറേ കുട്ടികൾ പന്ത് കളിക്കുകയായിരുന്നു. കളിക്കിടയിൽ പന്ത് അടുത്തുള്ള മരത്തിന്റെ പൊത്തിൽ ചെന്നു വീണു. കുട്ടികൾ എത്ര ശ്രമിച്ചിട്ടും പന്ത് എടുക്കാൻ കഴിയുന്നില്ല. അവർ വളരെയധികം സങ്കടപ്പെട്ടു. ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ അവരാകെ നിരാശരായി. അപ്പോഴാണ് അതുവഴി ഒരു ബാലൻ കടന്നുവന്നത്. ആകെ വിഷമത്തിലിരിക്കുന്ന കുട്ടികളെ കണ്ട് ബാലൻ അവരോട് കാര്യം അന്വേഷിച്ചു. കുട്ടികൾ അവരുടെ സങ്കടം അദ്ദേഹത്തോട് പറഞ്ഞു. അത് കേട്ടയുടനെ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവരാൻ അദ്ദേഹം കുട്ടികളോട് ആവശ്യപ്പെട്ടു. കുട്ടികൾ കൊണ്ടുവന്ന വെള്ളം അദ്ദേഹം മരപ്പൊത്തിൽ ഒഴിച്ചു. കുട്ടികൾ അമ്പരന്ന് നിൽക്കെ പന്ത് അതാ മെല്ലെ ഉയർന്നു വരുന്നു. അദ്ദേഹം പന്ത് എടുത്ത് കുട്ടികൾക്ക് നൽകി. കുട്ടികൾ വളരെയധികം സന്തോഷിച്ചു. ബുദ്ധിമാനായ ഈ ബാലൻ ആരെന്നറിയാമോ? കുട്ടികളെ വളരെയധികം സ്നേഹിക്കുന്ന നമ്മുടെ സ്വന്തം ചാച്ചാജി. ബുദ്ധിശക്തി ശരിയായി ഉപയോഗിച്ചാൽ ഏതു പ്രശ്നവും പരിഹരിക്കാം എന്ന് ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലായല്ലോ.